അങ്കമാലിയിൽ നാലംഗ കുടുംബം പൊള്ളലേറ്റ് മരിച്ചത് എ സിയിൽ നിന്നും ഗ്യാസ് ലീക്ക് ചെയ്തതിനെ തുടർന്നെന്ന് പ്രാഥമിക നിഗമനം. മരണത്തിന് മുമ്പ് നാല് പേരും പുക ശ്വസിച്ച് അബോധാവസ്ഥയിലതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ നാളെ റിപ്പോർട്ട് സമർപ്പിക്കും. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് അങ്കമാലി പറക്കുളത്ത് ബിനീഷ് കുര്യൻ, ഭാര്യ അനു, മക്കളായ ജോവന, ജസ്വിൻ എന്നിവർ പൊള്ളലേറ്റ് മരിച്ചത്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടല്ലെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. എ സിയിൽ നിന്ന് ഗ്യാസ് ലീക്ക് ചെയ്തതാണ് അപകട കാരണമെന്ന് ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. വയറിങ്ങിനും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. തീ ആളിപ്പടരാൻ ഇത് കാരണമായി.
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ഫയർ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരികയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നും പിന്നീട് അകത്ത് കയറി അകത്തുനിന്നും ഫൈറ്റ് ചെയ്ത് കെടുത്തുകയായിരുന്നു. അപ്പോൾ നല്ല പുകയും ഇതൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ കെടുത്തിയതിന് ശേഷമാണ് ആളുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാലും ഇതായിട്ടറിയുന്നത് കെടുത്തതിന് ശേഷമാണ്. കട്ടിലുമ്മ കിടക്കുകയായിരുന്നു രണ്ടുപേരും, കുട്ടികൾ നിലത്തുമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സിറ്റുവേഷൻ എന്ന് ശരിക്കും അറിയില്ല. നമ്മൾ കെടുത്തതിന് ശേഷമാണ് കാണുന്നത് തന്നെ, ബോഡി കാണുന്നത് തന്നെ.
മരിച്ച നാലുപേരുടെയും ശ്വാസനാളത്തിലും ശ്വാസകോശത്തിലും പുകയുടെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ശരീരത്തിൽ രാസസാന്നിധ്യമുണ്ടോ എന്ന് കണ്ടെത്താൻ സ്കിൻ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാരം നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അങ്കമാലി പള്ളിയിൽ നടക്കും. Vishnu Suresh, twenty four, Kochi.